എന്തിനെന്ത് വിഷമിച്ചിരിക്കുന്നേ?
നമ്മുടെ രമേശില്ലേ, നമ്മുടെ രമേശിന് വിട്ടുമാറാത്തൊരു നടുവിന് വേദന. ഡോക്ടർമാരെ കാണിച്ചു. അവര് പറഞ്ഞു ഇവിടെ ചികിത്സയൊന്നുമില്ല, മലേഷ്യക്കടുത്തൊരു ഗ്രാമമുണ്ട്, മലേഷ്യയിൽ നിന്ന് റോഡ് മാർഗം പോകാം, അവിടെ കുറെ മുനിവരികളുണ്ട്, അവര് തിരുമിയ വേദന മാറുമെന്ന്.
ഈ മുന്നുവരികൾ എന്ന് വെച്ചാ?
ഈ മുനിവരികൾ എന്ന് വെച്ചാ പ്രാചീനമായിട്ടും കുറെ കാലങ്ങളായി പുരാതനമായിട്ടും തിരുമ്മിക്കൊണ്ടിരിക്കുന്ന ആൾക്കാര്. അവര് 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 തിരുമ്മിയ മാറും റിജി.
എന്നാ പിന്നെ വേഗം നിങ്ങക്ക് കൊണ്ടുകൂടെ?
കൊണ്ടുപോകാൻ പൈസ വേണം, ചില്ലറ പൈസയൊന്നുമല്ല. മലേഷ്യയിൽ നിന്ന് റോഡ് മാർഗം ആ ഗ്രാമത്തിലോട്ട് പോണം, അവിടെ മുനിവരികളെ കാണണം, ഓരോ മുനിവരികൾക്കും തിരുമാൻ പൈസ കൊടുക്കണം. കാശില്ല റിജി, കയ്യിൽ കാശില്ല.
ഈ രമേശ് നമ്മുടെ കല്യാണത്തിന് ഒത്തിരി സഹായിച്ചിട്ടുള്ളതല്ലേ?
ആ
നിങ്ങളൊരു പണി ഈ വള കൊണ്ട് പണയം വെച്ചിട്ട് പൈസ തികയോ നോക്കൂ.
ഏ
രമേശിനെ ചികിത്സിക്കാലോ.
നന്ദി റിജി, നന്ദി.
അല്ല, പൈസ തികയുവാണെങ്കിലേ നിങ്ങളുടെ പുറം വേദനയും കൂടി ഒന്ന് കാണിച്ചേ കേട്ടോ.
ഏ ജി, രണ്ടു ദിവസമായി നീ എന്നോട് മിണ്ടിയിട്ട്. കാര്യം എന്നാന്ന് പറ റിജി, ഞാൻ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആണ്. ഒന്ന് പറ, ഒന്ന് പറ റിജി.
രണ്ടു ദിവസം മുമ്പ് എന്റെ ബർത്ത്ഡേ ആയിരുന്നു.
റിജി, ഇതൊക്കെ ആരെങ്കിലും വേണമെന്ന് വെച്ച് മറക്കുവോ? പക്ഷെ ഞാൻ മറന്നു. എന്തുകൊണ്ട് നിന്റെ ബർത്ത്ഡേ ഞാൻ മറന്നു നിനക്കറിയോ? നിന്റെ ഓരോ ബർത്ത്ഡേ കഴിയുമ്പോ നിനക്ക് പ്രായം കൂടിക്കൂടി വരുവാ. നിനക്ക് പ്രായമാകുന്നത് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല റിജി. നീ എന്നും എന്റെ പഴയ കുഞ്ഞാ, എന്റെ കളിക്കൂട്ടുകാരി. ആ ഒരു ചിന്ത എന്റെ മനസ്സിൽ നിന്ന് കളയാൻ വേണ്ടിയിട്ടാണ് ഞാനത് മറന്നത്. ഇനി അത് വേണ്ടെങ്കിൽ ഞാൻ പറയാം ഹാപ്പി ബാ.
നിങ്ങളുടെ മനസ്സിൽ ഞാൻ ആ പഴയ കുഞ്ഞായിരുന്നോട്ടെ, നിങ്ങളുടെ കളിക്കൂട്ടുകാരി.
ഈ ബർത്ത്ഡേ ഒക്കെ ആരാണവയെ കണ്ടുപിടിച്ചത്?
നിങ്ങൾ എന്നെ റാണിപ്പന്നെ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടല്ലേ കല്യാണം കഴിച്ചത്?
അതിനിപ്പോ എന്നാ പറ്റി?
രാവിലെ എഴുന്നേറ്റ് എല്ലാവർക്കും ഫുഡ് ഉണ്ടാക്കി വെക്കണം. ഈ വീട് മൊത്തം തൂത്ത് തുടച്ച് വെക്കണം. നിങ്ങളുടെ എല്ലാം ഡ്രസ്സ് എല്ലാം കഴുകി തേച്ച് വെക്കണം. വേസ്റ്റ് കൊണ്ട് താഴെ കൊണ്ട് വെക്കണം. ഞാൻ റാണിയല്ലേ, ഇവിടുത്തെ വേലക്കാരിയാ, വേലക്കാരി.
ഞാൻ ഒരു കാര്യം പറഞ്ഞത് കേൾക്കൂ.
ആ എന്താ?
രാവിലെ ചായ വേണോ കാപ്പി വേണോ തീരുമാനിക്കുന്ന ആരാ?
അത് ഞാനാ.
ആണോ? രാവിലെ ഇഡ്ഡലി വേണോ ചപ്പാത്തി വേണോ തീരുമാനിക്കുന്ന ആരാ?
ഞാനോ?
രാവിലെ ഞാൻ ഏത് ഡ്രസ് ഇടണം തീരുമാനിക്കുന്ന ആരാ?
ഞാനോ?
രാവിലെ പിള്ളേർ ഏത് ഡ്രസ് ഇടണം തീരുമാനിക്കുന്ന ആരാ? ഇപ്പൊ ടൂറ് പോയാ ഊട്ടി വേണം മൈസൂർ വേണം തീരുമാനിക്കുന്ന ആരാ?
അത് ഞാനോ? ഞാൻ.
ഏ കാറെ പോണോ ബൈക്കെ പോണോ തീരുമാനിക്കുന്ന ആരാ?
ഞാൻ.
അല്ലേ? അപ്പൊ ഈ വീട്ടിലെല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്ന ആരാ?
ഞാന്.
അപ്പൊ നീ തീരുമാനിക്കും, നീ റാണിയാണോ അതോ വേലക്കാരിയാണോ? മനസ്സിലായോ? റാണിയല്ലേ?
ഈ പയറേറി എങ്ങനെ ഇടുന്ന കൊള്ളാവോ?
ആ കൊള്ളാം.
ഈ പയറേറി ഭയങ്കര ഉണ്ടല്ലോ.
റിജി എവിടായിരുന്നു?
എനിക്ക് ചോറ് വാരി തന്നോണ്ടിരിക്കുവായിരുന്നു.
അവനവിടെ കഴിച്ചോണ്ടിരിക്കായിരുന്നു അവര്, അല്ലേ?
മമ്മിക്ക് എങ്ങനെ മനസ്സിലായി?
അവരുടെ അപ്പനും അങ്ങനെയായിരുന്നു. അവര് കഴിച്ചോണ്ടിരിക്കുമ്പോ ഓരോ ഓരോ നമ്മുടെ വായിലോട്ട് വെച്ചിരിക്കും, നമ്മൾ മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. അല്ല വലിയ സ്നേഹം കൊണ്ടൊന്നുമല്ല.